നമുക്ക് കൽപ്പറ്റയിലോട്ടൊന്ന് പോകാം. കൽപ്പറ്റയിൽ പണിമുടക്ക് അനുകൂലികൾ Bank അടപ്പിച്ചു. A I T U C പ്രവർത്തകരാണ് Bank അടപ്പിക്കുന്നത്. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ, ദീപക്, ബാങ്കിൽ പണിയെടുക്കാൻ ആരെങ്കിലും വന്നിരുന്നോ? ആ, ആ സമയത്താണോ Bank അടപ്പിക്കാൻ തീരുമാനിച്ചത്? കാത്തലിക് സിറിയൻ ബാങ്കാണ് അടപ്പിച്ചത് അല്ലേ?
അരുൺകുമാർ, കൽപ്പറ്റയിലെ കാത്തലിക് സിറിയൻ Bank ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ച സമയത്താണ് അല്പം മുൻപ് എ I T C പ്രവർത്തകർ അവിടെ എത്തി Bank അടപ്പിച്ചത്. Bank അടപ്പിക്കുന്നതിന് ചില സാങ്ക നടപടിക്രമങ്ങളുണ്ട്. അതനുസരിച്ച് അവർ ഹെഡ് ഓഫീസിലേക്ക് വിവരം കൊടുത്തതിന് ശേഷമാണ് Bank അടച്ചത്. ഇപ്പോൾ ആ Bank അടപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, Kalpetta നഗരത്തിൽ ഇവർ വാഹനങ്ങൾ തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വാഹനങ്ങൾ തടഞ്ഞ് പത്ത് മിനിറ്റിന് ശേഷം കടത്തിവിടുന്നുണ്ട്. അല്പം മുൻപ് ഒരു ചരക്ക് ലോറി എത്തിയിരുന്നു. ആ വണ്ടി തടഞ്ഞ് അതിനുശേഷം കടത്തിവിട്ടു. ചെറിയ വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നുണ്ട്. കടകമ്പോളങ്ങളൊക്കെ പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം. അപൂർവം ചില കടകളൊക്കെ തുറക്കുന്നുണ്ട്. പക്ഷേ അത്യാവശ്യ സർവീസുകളൊക്കെ തന്നെ കടത്തിവിടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇത്തവണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ചിലയിടങ്ങളിൽ, അതായത് കർണാടകയിൽ നിന്നൊക്കെ കേരളത്തിലേക്ക് വരുന്ന പ്രധാന ടൗണുകളായ മാനന്തവാടി, ബത്തേരി ഭാഗങ്ങളിലൊക്കെ തന്നെ C I T U C, C I T U, I N T U C, S T U തുടങ്ങിയ സംഘടനകളുടെ പ്രവർത്തകരൊക്കെ തന്നെ വാഹനങ്ങൾ തടഞ്ഞ് അതിനുശേഷം കടത്തിവിടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ശരി,
അരുൺ.
ഓക്കെ. സമരം ചെയ്യുന്നതിനൊരു അൾട്രാവയലറ്റ് രശ്മി കൊള്ളരുതെന്ന് പറഞ്ഞോളൂ കേട്ടോ. താപനില കൂടിയിരിക്കുകയാണേ.